ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഔഷധ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിത് അതിനായിട്ട് ഇവിടെ ഒരു ഔഷധ കഞ്ഞി മരുന്നിൻ്റെ ഒരു കൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് വാങ്ങിയിട്ടുള്ളത് 50 രൂപയ്ക്കാണ്. സോറി കേട്ടോ, ഇതിന് 90 രൂപയാണ്. ഞാൻ അറിയാതെ തെറ്റി പറഞ്ഞതാണ്. അപ്പം നമുക്ക് എങ്ങനെ കഞ്ഞിമരുന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ ഔഷധ കഞ്ഞിമരുന്നുണ്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഉണങ്ങലരി ഇതേ ഒരു നാഴി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ നമ്മളിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് നല്ല ജീരകം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് ചുവന്നുള്ളി ഇതേ കുറച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇതേ കുറച്ചെടുത്തിട്ടുണ്ട്. അവസാനം വറവിടാൻ വേണ്ടി നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണം. നമുക്കതിൽ അരി ഇടാം.
നമ്മളെ
ഇനി അരി ഇട്ടേക്ക് നമുക്ക് ഇതിലേക്ക് ഉലുവ ഇടാം. ഇനി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ തേങ്ങ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി അരച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി, അതിലേക്ക് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ തേങ്ങ അരച്ചെടുക്കേണ്ടത്. നമ്മുടെ ഔഷധ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമ്മുടെ ഔഷധ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച മരുന്ന് കഞ്ഞിയുടെ പൊടി നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി മരുന്ന് വേവുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. 15 മിനിറ്റ് നേരം ഈ മരുന്ന് കഞ്ഞിയുടെ പൊടിയിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കഞ്ഞിയും ചൂടായി വരട്ടെ. ഇത് കഞ്ഞി ഒരിക്കലും തിളയ്ക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ നല്ല മണം വരുന്നുണ്ട്. നല്ല സ്വാദിഷ്ടമായ മണമൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. നമ്മുടെ കഞ്ഞി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെക്കാം. നല്ല ആവിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കാം. ഇനി നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി സ്റ്റൗമിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ചോന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി.
നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇതുപോലെ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മരുന്ന് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇവിടെ ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവികളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. നമ്മുടെ മരുന്ന് കഞ്ഞി ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. Like, share and subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.